വൻ കുടിശ്ശിക വന്നതിനെ തുടർന്ന് സർക്കാർ ആശുപത്രികളിൽ നിന്നും വിതരണം ചെയ്ത ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ തിരിച്ചെടുക്കാൻ വിതരണക്കാർ ശ്രമിച്ച സംഭവത്തിൽ പ്രതികരണവുമായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. കുടിശ്ശിക എല്ലാം കൊടുത്തു തീർക്കും. എന്നാൽ വിതരണക്കാരുടെ പിടിച്ചെടുക്കൽ ശ്രമങ്ങൾക്ക് പിന്നിൽ സർക്കാർ ആരോഗ്യ സംവിധാനങ്ങളെ അപകീർത്തിപ്പെടുത്താനുള്ള ആസൂത്രണ ശ്രമമാണെന്നും മന്ത്രി ആരോപിച്ചു.
ഇവരിങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഇങ്ങനെ പലയിടത്തും പ്രശ്നങ്ങൾ പറയുന്നു എന്ന് മാധ്യമങ്ങളിൽ ഇങ്ങനെ വാർത്ത വന്നുകൊണ്ടിരിക്കും.
Thank you, ma'am. അടുത്തതായി ഈ പരിപാടിക്ക് നന്ദി പ്രകാശിപ്പിക്കുന്നതിനായി
അപ്പോ എന്താ ഈ മെഡിക്കൽ കോളേജുകളുമായി ബന്ധപ്പെട്ട് ഇവരുമായിട്ട് സംസാരിക്കുന്നതിന് വേണ്ടി ഡയറക്ടർ മെഡിക്കൽ എഡ്യൂക്കേഷനെ ചുമതലപ്പെടുത്തി.
State Programme Manager, Homeopathy വിഭാഗം, ശ്രീ ജയനാരായൺ സാറിനെ ക്ഷണിക്കുന്നു.
ഡയറക്ടർ മെഡിക്കൽ എഡ്യൂക്കേഷനെ ചുമതലപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അവരുമായിട്ട് സംസാരിച്ച് കുറച്ച് തുക നൽകുകയും പിന്നീട് ബാക്കിയുള്ളത് ഘട്ടം ഘട്ടമായി നൽകുകയും ചെയ്യാം എന്നുള്ളതാണ് ആ യോഗത്തിൽ പറഞ്ഞത്. അവരത് എഗ്രി ചെയ്ത് ഇപ്പൊ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പത്തര കോടി രൂപ അതിന്റെ അടിസ്ഥാനത്തിൽ കൊടുത്തു. മറ്റു ചില മെഡിക്കൽ കോളേജുകൾ അവർക്ക് ലഭ്യമായ തുകയുടെ അടിസ്ഥാനത്തിൽ ആറര കോടി കൊടുത്തവരുണ്ട്, പത്ത് കോടി കൊടുത്തവരുണ്ട്.
ഭാവിയിൽ വിതരണക്കാരെ ഒഴിവാക്കി കമ്പനികളിൽ നിന്നും നേരിട്ട് ഉപകരണങ്ങൾ സംഭരിക്കാനുള്ള പരിഹാരം കൊണ്ടുവരുമെന്നും മന്ത്രി പറഞ്ഞു.
അപ്പൊ അവർക്ക് ലഭ്യമായ കാസ്പിന്റെ പണം അനുസരിച്ചിട്ട് നൂറ് കോടി രൂപ ധനവകുപ്പ്